Hi everyone, welcome to I E L T S Tips and Tricks series. Last class we have discussed how to answer time-based questions. So today we will be discussing how to answer public opinion based questions. അപ്പോൾ സാധാരണമായിട്ട് പബ്ലിക് ഒപ്പീനിയൻ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നാല് രീതിയിലാണ് ചോദിക്കാറ്. ആദ്യത്തെ രീതി എന്ന് പറയുന്നത് ഡു വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതായത് do Indian people like sweets? അതല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ ഡബ്ല്യു എച്ച് ഫോംസ് ആഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടാവാറുണ്ട്. അതായത് ഡബ്ല്യു എച്ച് എന്താണ്? What, when, why, how. ഈ ഫോംസ് ഡൂവിൻ്റെ കൂടെ യൂസ് ചെയ്തിട്ട് പബ്ലിക് ഒപ്പീനിയൻ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതായത് what do you think people prefer to eat? അപ്പോൾ എന്താ ചോദിച്ചത്? What do you think. അതിൽ യു ആണ് നമ്മൾ എടുക്കേണ്ടത്. അതായത് നിങ്ങളുടെ ഒപ്പീനിയൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ what do people like to eat, അവിടെ എന്താ ചോദിച്ചിരിക്കുന്നത്? What do people, അവിടെ പീപ്പിൾ ആണ് വന്നിരിക്കുന്നത്. അതായത് പീപ്പിൾ എന്താണ് കഴിക്കാറുള്ളത്. അപ്പം ഈ രണ്ട് പേഴ്സ്പെക്റ്റീവിലാണ് ക്വസ്റ്റ്യൻസ് വരിക. അതായത് നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് എന്താണ്, രണ്ടാമത്തത് കോമൺ പ്രാക്ടീസ് എന്താണ്. അപ്പോൾ പബ്ലിക് ഒപ്പീനിയൻ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെ ആൻസർ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ബ്രേക്ക് ചെയ്ത് നോക്കാം. Do Indian people like sweets? അതാണ് ക്വസ്റ്റ്യൻ അല്ലേ? അതായത് നിങ്ങളുടെ പെർസ്പെക്റ്റീവിൽ what do you think, is it a common practice or not? അതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ അതിൽ ആദ്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം അവിടെ ഒരു യെസ് ഓർ നോ പാർട്ടുണ്ട്. ആദ്യം നിങ്ങളോട് ചോദിക്കുന്നുണ്ട് ഇങ്ങനെയാണോ. അപ്പൊ അതിൽ ആദ്യം നമ്മൾ അഡ്രസ് ചെയ്യേണ്ടത് ആ യെസ് ഓർ നോ പാർട്ടാണ്. അപ്പൊ നമ്മൾ യെസ് ആണ് പറയുന്നതെങ്കിൽ പിന്നീട് നമ്മൾ അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് പറയേണ്ടത് എൻ്റെ പെർസ്പെക്റ്റീവിൽ ആണോ അല്ലയോ എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഇൻ my perspective, അപ്പോൾ യെസ് ആണ് ആൻസർ എങ്കിൽ യെസ് ഇൻ my perspective. അതും അല്ലെങ്കിൽ വേറെ എന്ത് യൂസ് ചെയ്യാം? Yes as far as I know. അതും അല്ലെങ്കിൽ yes to what extent I know. അത് കുറച്ച് കൺഫ്യൂസിങ് ആണ്, അത് യൂസ് ചെയ്തില്ലെങ്കിലും ബാക്കി രണ്ട് ഫ്രേസസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾ അത്ര കോൺഫിഡൻ്റ് ആണെങ്കിൽ ലാസ്റ്റ് പറഞ്ഞ ഫ്രേസ് കൂടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ആൻസർ പറയാൻ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്കൊന്ന് ആൻസർ ചെയ്ത് കാണിച്ചു തരാം. Do Indian people like sweets? Yes, in my perspective Indian people like sweets. It is a part of our culture to celebrate anything with sweets.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ടൈപ്പ് നമുക്കൊന്ന് ബ്രേക്ക് ഡൗൺ ചെയ്ത് നോക്കാം. ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? Should we should we encourage children to exercise more? അങ്ങനെയാണ് ക്വസ്റ്റ്യൻ എന്നിരിക്കട്ടെ. അവിടെയും നേരത്തെ കണ്ടതുപോലെ ഒരു യെസ് ഓർ നോ പാർട്ടുണ്ട്. Should we, yes or no. ആദ്യം നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് അപ്പോൾ എങ്ങനെയാണ്? യെസ് അല്ലെങ്കിൽ നോ വെച്ചിട്ടാണ്. യെസ്, അത് കഴിഞ്ഞിട്ട് ഉള്ള എന്താണ് ആഡ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒന്നുകിൽ നിങ്ങൾക്ക് പറയാം ഇൻ my opinion, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം I believe that, അതല്ലെങ്കിൽ as far as I am concerned. ഇതുപോലെയുള്ള ഇതുപോലെ ലിങ്ക് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസസ് വെച്ചിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസസ് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ പവർഫുൾ ആയിരിക്കും. ഞാനൊരു എക്സാമ്പിൾ പറയാം. The question ഇതാണ്, should we encourage children to talk more? അതാണ് ക്വസ്റ്റ്യൻ. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുകയാണ് yes, in my opinion it's better to encourage children to play outside than spending their time on their phone. അടുത്ത ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇനി ബ്രേക്ക് ഡൗൺ ചെയ്ത് നോക്കാം. Do you think വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന questions. Do you think children need more exercise? അതിലെന്താണ്? സ്ട്രിക്ട്ലി നിങ്ങളുടെ ഒപ്പീനിയൻ മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. ഇതൊരു കോമൺ പ്രാക്ടീസ് ആണോ എന്ന് ചോദിച്ചിട്ടില്ല, എന്താണ് നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് എന്ന് ചോദിച്ചിട്ടില്ല, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് വൊക്കാബുലറി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, പക്ഷെ യൂസ് ചൂസ് ചെയ്യുന്ന വൊക്കാബുലറി കറക്റ്റായിട്ട് നിങ്ങളുടെ ഒപ്പീനിയനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. അപ്പം അവിടെയും നിങ്ങൾക്കറിയാം അവിടെ ഒരു യെസ് ഓർ നോ പാർട്ട് ആ ക്വസ്റ്റ്യനിലുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം അത് വേണം അഡ്രസ്സ് ചെയ്യാനായിട്ട്. യെസ് ആണെങ്കിൽ യെസ് പറഞ്ഞതിന് ശേഷം ബാക്കി അതിന് കൂടെ യൂസ് ചെയ്യുന്ന സെൻറ്റൻസസ് ഞാൻ കുറച്ച് ഒരു എക്സാമ്പിൾസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. Do you think children need more exercise ആണ് ക്വസ്റ്റ്യൻ എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം യെസ് I believe that, അല്ലെങ്കിൽ യെസ് I guess എന്ന് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതോ അല്ലെങ്കിൽ യെസ് I feel like, അതോ അല്ലെങ്കിൽ it seems to me that, it could be argued that. ഇങ്ങനെ ഒരുപാട് വൊക്കാബുലറി നിങ്ങൾക്ക് യൂസ് ചെയ്ത് പറയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് പബ്ലിക് ഒപ്പീനിയൻ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യേണ്ടത്. എങ്ങനെയാണ്? യെസ് ഓർ നോ പാർട്ട് ആദ്യം അഡ്രസ്സ് ചെയ്യുക, അതിനുശേഷം നിങ്ങളുടെ പെർസ്പെക്റ്റീവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ അല്ലെങ്കിൽ പബ്ലിക് പ്രാക്ടീസ് ഇതാണെന്ന് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്ന രീതിയിലുള്ള ഒരു സെൻറ്റൻസ് ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു റീസൺ അല്ലെങ്കിൽ എക്സാമ്പിൾ വെച്ചിട്ട് ആ ആൻസറിനെ റാപ്പ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ഈ ക്വസ്റ്റ്യനെ ആൻസർ ചെയ്യുന്നത്. ഇനി ഞാൻ നെഗറ്റീവ് പാർട്ടിനെ ഇവിടെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻസിന്റെ നെഗറ്റീവ് പാർട്ടിനെ അഡ്രസ്സ് ചെയ്യുക അല്ലെങ്കിൽ ആൻസർ ചെയ്യുക എന്നുള്ളതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, ഈ നാല് ക്വസ്റ്റ്യൻസിനും കോമൺ ആയിട്ടുള്ള രീതിയിലാണ്, കോമൺ ആയിട്ടുള്ള വൊക്കാബുലറി നമുക്ക് യൂസ് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഒരുമിച്ച് പറയുന്നത്. ഓക്കെ, അതിന് നിങ്ങൾക്ക് നോ ആണ് ആൻസർ എങ്കിൽ not certainly, അതല്ലെങ്കിൽ not always, ഇട അങ്ങനെ എപ്പോഴും അല്ല, ഇടയ്ക്ക് സംഭവിക്കാവുന്ന കാര്യങ്ങളാണെങ്കിൽ not always. അതുമല്ല, നിങ്ങളുടെ ഒപ്പീനിയനിൽ പറയാണ് എനിക്കങ്ങനെ തോന്നുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം I cannot see that. അതുമല്ലെങ്കിൽ I honestly think that, I അല്ലെങ്കിൽ സിമ്പിളായിട്ട് I don't think that. അങ്ങനെ ഇത്രയും വൊക്കാബുലറി, സ്ട്രോങ് വൊക്കാബുലറി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത്രയും വൊക്കാബുലറി മാത്രമല്ല ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ട്യൂട്ടോറിയൽസ് വേണമെങ്കിൽ ലാങ്ഫോർട്ടിനെ ഫോളോ ചെയ്യുക. ഈ സീരീസ് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സീ you next time.